സീരിയൽ താരം Meera Muralidharan മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ്. നല്ല വിടർന്ന കണ്ണുകളും ഗ്രാമീണത തുളുമ്പുന്ന മുഖവും തനിനാടൻ സംസാര രീതിയുമുള്ള മീര എന്ന നടിയെ അത്ര വേഗം ആരാധകർ മറന്നുകളയില്ല. 20ഓളം സീരിയലുകളിലും സിനിമകളിലും മിന്നിത്തിളങ്ങിയ താരം കുറച്ചുനാളായി അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ്. അഭിനയത്തിൽ നിന്നും ഇടവേളയിലാണെങ്കിലും ബിസിനസ്സുകാരിയുടെ റോളിൽ തിരക്കിലാണ് മീര ഇപ്പോൾ. Meraki by Meera എന്ന ബേക്കിംഗ് സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് മീര. ബിസിനസ് പൊതുവെ ഇഷ്ടമാണ് എന്നും ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടമെന്നും മീര പറയുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ ഫാഷൻ ഡിസൈനിങ്ങിൽ ജോയിൻ ചെയ്തിരുന്നു. ഫാഷൻ ഡിസൈനിങ്ങിനൊപ്പം മീര ബേക്കിംഗും ചെയ്യുന്നുണ്ടായിരുന്നു. വിവാഹശേഷമാണ് കൂടുതലായി ബേക്കിംഗ് ചെയ്യാൻ തുടങ്ങിയത്. പെയിന്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത് കൊണ്ടും ബേക്കിംഗ് ഒരു ക്രിയേറ്റീവായ ആശയമായതുകൊണ്ടുമാണ് ഇതിൽ കൂടുതൽ ഇഷ്ടം തോന്നിയതെന്നാണ് മീര പറയുന്നത്. ഒരിഷ്ടം കൊണ്ട് ചെയ്തു തുടങ്ങിയതാണെങ്കിലും മീരയ്ക്കിപ്പോൾ ഒരു ശീലവും ബിസിനസ്സും ഒക്കെയായി മാറിക്കഴിഞ്ഞു മീരയുടെ സ്വന്തം Meraki by Meera.
Thanks for watching. Like and subscribe to channeliam.com.